ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വാവന്നൂർ സ്കൂളിലാണ്. നാഗലശ്ശേരി പഞ്ചായത്തിലെ നാഗലശ്ശേരി സ്കൂളാണ്. വാവന്നൂർ നാഗലശ്ശേരി സ്കൂളിലെ കിഡ്സ് പാർക്കിന്റെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നാഗലശ്ശേരി ഗവ ഹൈസ്കൂളിലെ പൂർവ്വ അധ്യാപകർ ഒരുക്കിയ സയൻസ് ലാബും കുട്ടികളുടെ പാർക്കും ഹാൻഡ് ബോൾ കോർട്ടും ഒക്കെയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷാബിറ ടീച്ചറും നാഗലശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷാഹിദ റിയാസും കൂടിയാണ് ട്ടോ ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചത്.
അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉണ്മയായി സ്നേഹിച്ചും ആദരിച്ചും.
നമ്മുടെ സ്കൂളിലെ നമ്മുടെ പിഞ്ചു മക്കളുടെ ഏറെക്കാലത്തെ ഒരു വലിയ മോഹമാണ് ഇന്നിവിടെ സഫലമായത്.
പാർക്കും അതുപോലെ ഹാൻഡ്ബോൾ കോർട്ടും ഒരു സയൻസ് ലാബും എന്നീ സ്കൂളിന് വേണ്ടി സമർപ്പിക്കുകയാണ് ചടങ്ങ്.
വളരെ ദിവസങ്ങളായി കുട്ടികൾ പാർക്ക് എപ്പോഴാണ് തുറക്കുക തുറക്കുക എന്ന് ചോദിച്ചുകൊണ്ടേയിരുന്ന അതിനൊരു മറുപടിയായി ഇന്നാണ് ആ സുദിനം വന്നത്.
കിഫ്ബി പദ്ധതിയുടെ ഭാഗമായിട്ട് 1 കോടിയുടെയും 3 കോടിയുടെയും 5 കോടിയുടെയും
സ്പെസിമെൻ ആയിക്കൊണ്ട് സൂക്ഷിച്ചു വെച്ചൊരു അസ്ഥികൂടമുണ്ട്. അവിടെ ഇവിടെ പൊടി പിടിച്ച രണ്ട് കുപ്പിയിൽ എന്തെങ്കിലും ഒരു ആനിമലിന്റെ
ഇതിനെ കൂടുതൽ മികവോടുകൂടി വിദ്യാലയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ശ്രമിക്കാമെന്നാണ് പറയാനുള്ളത്.
പാർക്ക് തുടങ്ങിയത്. പിന്നെ സയൻസ് ലാബ്. സയൻസ് വളരെ പരിമിതമാണ്. ആദ്യകാലത്ത് ശാസ്ത്ര
ഈ സംരംഭത്തിൽ ഒരു പങ്കാളി എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെ അഭിമാനമുണ്ട്.